ഇന്നത്തെ വീഡിയോ കൂണിനെ പറ്റിയിട്ടാണ് കേട്ടോ. കൂൺ ഷെഡിലേക്ക് കടന്നിട്ട് 2 മാസമായി. ഇപ്പം ഇന്നൊന്ന് കടന്ന് നോക്കി, കാരണം നല്ല ചൂടായിരുന്നു. അത് കാരണം കൂണൊന്നും ഉണ്ടാവണില്ല. ഹൈടെക് ഫാമൊക്കെ ആണെങ്കിൽ കൂൺ എന്തായാലും ഉണ്ടായേനെ. പക്ഷേ ഇത് ഹൈടെക് ഒന്നല്ല, സാധാ ഒരു ഷെഡാണ്. അതുകൊണ്ട് കൂണുണ്ടായിരുന്നില്ല ചൂട് കാരണം. അപ്പോൾ വീണ്ടും മഴയൊക്കെ പെയ്തപ്പോൾ കൂൺ കൃഷി സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ കൂൺ ഷെഡൊന്ന് വൃത്തിയാക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. പഴയ കൂൺ ബെഡുകളൊക്കെ ഒഴിവാക്കുകയാണ്. ഇനി ഇതിലൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാനത് വലിച്ചെറിഞ്ഞു. പക്ഷെ അതിലൊക്കെ ഉണ്ടായി കേട്ടോ. അതിന് ശേഷമാണ്, അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ സൗണ്ട് കൊടുക്കണത് വീഡിയോയ്ക്ക്. ഇപ്പോൾ അത് മഴയൊക്കെ പെയ്ത് പുറത്തിട്ട കാരണം കൊണ്ട് നന്നായി മുളച്ച് വന്നിട്ടുണ്ട്. പക്ഷെ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം പുറത്തങ്ങനെ ഓപ്പണായിട്ട് ഇട്ടതല്ലേ, അതുകൊണ്ടത് എടുക്കാൻ പറ്റില്ല. കൂൺ ഷെഡൊക്കെ വൃത്തിയാക്കിയിട്ട് ഞാൻ വൈക്കോല് വെള്ളത്തിലിടാൻ വേണ്ടി വന്നതാണ് കേട്ടോ. വൈക്കോല് ടെറസിന്റെ മേലെയാണ് ഇരിക്കണത്. ചെറുതായിട്ട് മഴയൊക്കെ കൊണ്ടിട്ടുണ്ട്, എന്താവും അറിയില്ല. മഴ കൊള്ളാൻ പാടില്ല എന്നൊക്കെയാണ് പറയണത്. പക്ഷേ ഞാനെന്തായാലും ആ വൈക്കോല് ഇട്ടിട്ടാണ് ഉണ്ടാക്കിയിരിക്കണത് കേട്ടോ. പ്രാവശ്യം 4 ബെഡ് ഉണ്ടാക്കിയിട്ടുള്ളൂ, ഇനി ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. ആദ്യം കൂൺ ഷെഡിൽ 100 എണ്ണമൊക്കെ ഇടാൻ പറ്റിയായിരുന്നുള്ളൂ കേട്ടോ, 100 ബെഡ്. ഇപ്പോൾ ഞാൻ വീണ്ടും കമ്പിയൊക്കെ ഇടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു 150 എണ്ണമൊക്കെ ഇടാൻ പറ്റും. ഞാൻ ആദ്യമായിട്ട് കൂൺ ബെഡ് ഉണ്ടാക്കിയിരുന്നത് വൈക്കോല് പുഴുങ്ങിയിട്ടായിരുന്നു. ഇപ്പം ഞാൻ വൈക്കോല് പുഴുങ്ങിയിട്ടല്ല ചെയ്യുന്നത്, കെമിക്കൽ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഞാൻ വൈക്കോലിനാണ് വിമുക്താക്കണത്. പിന്നെ ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ വാഷിംഗ് മെഷീനിൽ ഉണക്കിയിട്ടാണ് കേട്ടോ ഞാൻ കൂൺ ബെഡ് ചെയ്യണത്. ഫസ്റ്റ് ടൈം ഞാൻ ചെയ്യുമ്പോഴും അതേ വാഷിംഗ് മെഷീനിൽ ഉണക്കിയിട്ടുള്ള വീഡിയോസാണ് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുള്ളത്. വെയിലത്തിട്ട് ഉണക്കിയിട്ടും കൂൺ ബെഡ് കെട്ടാട്ടോ. അതിന്റെ വീഡിയോസൊന്നും എന്റെ കയ്യിലില്ല. ഞാനിതിന്റെ ഇടയിലൊക്കെ ചെയ്തേർന്നത് വെയിലത്തിട്ട് ഉണക്കിയിട്ടാണ് കേട്ടോ. വാഷിംഗ് മെഷീനിൽ ഉണക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം നല്ല വെയിലല്ലായിരുന്നു. അത് കാരണം കൊണ്ട് ഞാൻ വെയിലത്തിട്ടിട്ടാണ് ഉണക്കിയിരുന്നത്. ഇപ്പം മഴ ആയതുകൊണ്ടാണ് ഞാൻ വീണ്ടും വാഷിംഗ് മെഷീനിലിട്ടിട്ട് ഉണക്കണത് കേട്ടോ. 50% ഈർപ്പം വേണ്ടത്, 50% അത് ഡ്രൈ ആയിരിക്കും വേണം. പിന്നെ ഇതാണ് വിത്ത്. ഞാനിതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ മുന്നേ ഒരു വട്ടം യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ അത് കണ്ടു നോക്കുക. നമുക്ക് വീട്ടിലിരുന്ന് നല്ലൊരു വരുമാന മാർഗ്ഗമാണ് കൂൺ കൃഷി. നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര സിമ്പിളും അല്ല കേട്ടോ.